പ്രണയാഗ്നി ആൻ എറ്റേണൽ ലവ് ഭാഗം 62. നിന്നെ അന്വേഷിച്ച് കാണാതെ ആയപ്പോൾ അവൻ്റെ വീട്ടിലേക്കാണ് ഞാൻ ആദ്യം പോയത്. പക്ഷെ അവൻ അവിടെ ഇല്ലായിരുന്നു. വീടാണെങ്കിൽ പൂട്ടിയിട്ടിരിക്കുന്നു. ഇനി എന്തെന്നറിയാതെ നിന്നപ്പോഴാണ് എൻ്റെ ഫോണിലേക്കൊരു കോള് വരുന്നത്. പരിചയമില്ലാത്ത നമ്പറായിരുന്നു. എങ്കിലും ട്രൂ കോളറിൽ പേര് കാണിച്ചു. അതാരാണെന്ന രീതിയിൽ ഒരു കഥ കേട്ടിരിക്കുന്ന ആകാംക്ഷയോടെ ദേവു അവൻ്റെ മുഖത്തേക്ക് തന്നെ ഉറ്റുനോക്കിയിരിക്കുകയായിരുന്നു. അത് കണ്ടതും അവന് ചിരിയാണ് വന്നത്. ശ്രേയ ആയിരുന്നു. എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കാൻ വേണ്ടി ഞാൻ എൻ്റെ നമ്പർ അവൾക്ക് കൊടുത്തിരുന്നു. അവളുടെ നമ്പർ ഞാനും വാങ്ങിയിരുന്നു. എങ്കിലും സേവ് ചെയ്തില്ല. അവളാണ് നിന്നെ അവൻ ഏതോ ഒരു വീട്ടിൽ പൂട്ടിയിട്ടിട്ടുണ്ടെന്ന് പറഞ്ഞത്. പക്ഷേ അതെവിടെയാണ്, ഏത് വീടാണെന്ന് അവൾ ചോദിച്ചിട്ടും അവൻ പറഞ്ഞില്ല. എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യായിരുന്നു. അവനാണിതിന് പിന്നിലെന്ന് മാത്രം അറിയാം. എന്ത് ചെയ്യണം, എങ്ങനെ തുടങ്ങണം എന്നൊന്നും അറിയാതെ ഞാൻ അവിടെ നിന്ന് പോയി. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് എനിക്ക് പെട്ടെന്നൊരു ഐഡിയ തോന്നിയത്. ഞാൻ അവളുടെ കയ്യിൽ നിന്നും അവൻ അവളെ വിളിച്ച നമ്പർ വാങ്ങി. കോളേജിലെ നമ്മുടെ യദുക്കുട്ടൻ്റെ കൂടെ പഠിച്ചൊരുത്തനുണ്ട്, വിജയ്. അവൻ പഠിക്കുന്ന കാലത്ത് തന്നെ ഹാക്കിങ്, കോഡിങ്, സോഫ്റ്റ്വെയർ ഡെവലപ്മെൻറ്റ് അങ്ങനെ അല്ലറ ചില കാര്യങ്ങളൊക്കെ ചെയ്യുമായിരുന്നു. സംഭവം കുറച്ച് ഇല്ലീഗൽ ആണെങ്കിലും പരിചയമുള്ളവർക്ക് വേണ്ടി അവൻ അതൊക്കെ ചെയ്തു കൊടുക്കാറുണ്ട്. അവന് നമ്മുടെ പടിവട്ടത്തൊരു സ്റ്റുഡിയോ ഉണ്ട്. അവിടെ തന്നെ അവൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറച്ചൊക്കെ ചെയ്തു കൊടുക്കും. എനിക്ക് വേണ്ടി ആയതുകൊണ്ട് അവൻ ചെയ്തു തരുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. ഞാൻ അവിടെ നിന്ന് നേരെ അവൻ്റെ അടുത്തേക്കാണ് പോയത്. അവൻ കൃത്യമായിട്ട് അത് ചെയ്തു തരികയും ചെയ്തു. അങ്ങനെയാണ് കറക്റ്റായിട്ട് ആ വീട്ടിലാണ് നീയെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പിന്നെ ഞാൻ അവിടെ നോക്കിയപ്പോൾ അവിടെയെങ്ങും ആ വീടല്ലാണ്ട് വേറെ ഒരിടത്തും ഒരു വീടില്ല. അതുകൊണ്ട് വീട് കണ്ടുപിടിക്കാനും എളുപ്പമായി. പക്ഷെ പോലീസിനോട് ഈ ട്രാക്ക് ചെയ്ത കാര്യമൊന്നും പറയാൻ കഴിയില്ലല്ലോ. അതുകൊണ്ടാണ് ശ്രേയയാണ് അവൻ അവിടെ ഉണ്ടെന്ന കാര്യം എന്നോട് പറഞ്ഞതെന്ന് ഞാൻ അവരോട് പറഞ്ഞത്. മഹി പറഞ്ഞു നിർത്തിയത് കേട്ടതും ദേവു വലിയ ഏതോ കഥ കേൾക്കുന്നത് പോലെ അവനെ ആകാംക്ഷയോടെ തന്നെ നോക്കിയിരിക്കുകയാണ്. എന്താണ് മാഡം, ഇത്രയും അറിഞ്ഞാൽ മതിയോ? കിളി പോയതുപോലെ ഇരിക്കുന്ന അവളുടെ തലയിലൊന്ന് കൊട്ടിക്കൊണ്ട് അവൻ കളിയായി ചോദിച്ചു. ഹൂ! അവൻ തലയിൽ കൊട്ടിയതും വേദനയോടെ അവൾ ചെറിയ രീതിയിൽ ശബ്ദമുണ്ടാക്കി. ഇനി ഞാൻ പൊയ്ക്കോട്ടെ? പൊക്കോ പൊക്കോ പൊക്കോ. അവനെ ഒന്ന് കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് അവൾ കളിയാക്കുന്ന രീതിയിൽ പറഞ്ഞു. അവളുടെ നെറ്റിയിലൊന്ന് ചുംബിച്ചുകൊണ്ട് അവൻ താഴേക്കിറങ്ങി. അപ്പച്ചിയോടും കൂടി യാത്ര പറഞ്ഞുകൊണ്ട് അവൻ നേരെ ഫിനാൻസിലേക്ക് തിരിച്ചു. ദിവസങ്ങൾ വീണ്ടും ശാന്തമായി പോയിക്കൊണ്ടിരുന്നു. ശ്രീജിത്തിന് 3 മാസത്തോളം ആശുപത്രിയിൽ തന്നെ കിടക്കേണ്ടി വരും. അതിനുള്ള ചിലവ് വേണമെങ്കിൽ മഹി ഏറ്റെടുക്കാമെന്ന് പറഞ്ഞുവെങ്കിലും പോലീസുകാരത് വേണ്ടെന്ന് പറഞ്ഞു. ഇനി അതൊക്കെ കഴിഞ്ഞാലേ കേസ് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. പിന്നെ ദേവുവിൻ്റെയും മഹിയുടെയും മൊഴിയൊക്കെ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫോണിൽ വിളിച്ച് ശ്രേയയുടെയും മൊഴി പോലീസുകാർ എടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാ തെളിവുകളും ശ്രീജിത്തിനെതിരായതുകൊണ്ട് തന്നെ കേസ് നല്ല ശക്തിയുള്ളതായി. എന്തായാലും അവൻ ജയിലിൽ കിടന്ന് അഴിയെണ്ണും എന്നുള്ളത് ഉറപ്പായി. ഇനിയാണെങ്കിൽ അവനെ രക്ഷിക്കാൻ ആരും വരികയുമില്ല. എന്തായാലും ഇനി അവൻ്റെ ശല്യം ഉണ്ടാവില്ലെന്ന് അവർക്ക് ഉറപ്പായി. എല്ലാവരുടെയും ജീവിതം ശാന്തമായി ഒഴുകുന്ന പുഴ പോലെ നീങ്ങിക്കൊണ്ടിരുന്നു. ദിവസങ്ങൾ ആഴ്ചകളായും ആഴ്ചകൾ മാസങ്ങളായും മാസങ്ങൾ വർഷങ്ങളായും കടന്നുപോയി. ദേവു ഇപ്പോൾ ഡിഗ്രി അവസാന വർഷത്തെ ലാസ്റ്റ് സെമസ്റ്റർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗോകുലൊക്കെ കോളേജിൽ നിന്ന് പഠനമൊക്കെ കഴിഞ്ഞിറങ്ങി. അവനിപ്പോൾ മഹിയുടെ കൂടെ ഫിനാൻസിലെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തുകയാണ്. ഗോകുലു വന്നപ്പോൾ മഹി യദുവിനെ PG ചെയ്യാനായി വിട്ടു. മഹി അങ്ങനെ പറഞ്ഞപ്പോഴും അവന് PGക്ക് ജോയിൻ ചെയ്യാൻ വലിയ താല്പര്യമൊന്നുമില്ലായിരുന്നു. എന്നിരുന്നാലും മഹി പറഞ്ഞാൽ അതിനപ്പുറത്തേക്കില്ലാത്തത് കൊണ്ട് തന്നെ അവൻ ഒരു കണക്കിന് PGക്ക് ജോയിൻ ചെയ്തു.
സോനയുടെ തീരുമാനത്തിൽ ഇപ്പോഴും ഒരു മാറ്റവുമില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. മാത്രമല്ല ആൽബിൻ സാറിനോടുള്ള ഇഷ്ടം ഇത്ര നാളായിട്ടും ആരതിയും തുറന്നു പറഞ്ഞിട്ടില്ല. അങ്ങനെ പണ്ടത്തെ ചങ്കരൻ തെങ്ങിൽ തന്നെ എന്ന് പറയും പോലെയായിരുന്നു അവരുടെ ജീവിതം. അങ്ങനെ ഇന്നൊരു വാലന്റൈൻസ് ഡേ ആണ്. ഇന്ന് ദേവുവിൻ്റെ കോളേജിൽ വാലന്റൈൻസ് ഡേ ആഘോഷിക്കുന്നുമുണ്ട്. അതിൻ്റെ ഭാഗമായി എന്തൊക്കെയോ പരിപാടികളും കോളേജിൽ നടക്കുന്നുണ്ട്. ആദ്യമൊക്കെ എന്തെങ്കിലും പരിപാടിയാണെന്ന് അറിയുമ്പോൾ വീട്ടിലിരിക്കുന്ന ആളുകൾ ഇപ്പോൾ അവസാന വർഷമായതുകൊണ്ട് തന്നെ ദേവുവും സോനയും ഒക്കെ എല്ലാ പരിപാടികളിലും മുടങ്ങാതെ പങ്കെടുക്കാറുണ്ട്. കാരണം ഇത് കഴിഞ്ഞു പോയാൽ ചിലപ്പോൾ ഇങ്ങനെയൊരു അവസരം കിട്ടിയില്ലെന്ന് വരാമല്ലോ. ദേ നോക്കിയേ, ഇന്ന് പറഞ്ഞില്ലെങ്കിൽ പിന്നെ ഇതുപോലെ പറഞ്ഞ് സപ്പോർട്ട് ചെയ്യാനായിട്ട് ഞങ്ങൾ ഇനി ഉണ്ടാവില്ല ട്ടാരു ചേച്ചി, ദേവു ഗൗരവത്തിൽ പറഞ്ഞു. ആരതി അവളെ ദയനീയമായി നോക്കി. കൂട്ടത്തിൽ സോനയെയും. സോന താനിതിലില്ല എന്ന പോലെ നോട്ടം മാറ്റി നിന്നു. എനിക്ക് പേടിയാണ് ദേവു. പിന്നെ പേടി? ചേച്ചിക്ക് ആൽബിൻ സാറിന് ഇഷ്ടമാണോ? ദേവുവിൻ്റെ അടുത്ത ഗൗരവത്തോടെയുള്ള ചോദ്യം. അതിന് അവൾ അതേ എന്ന രീതിയിൽ തലയാട്ടി. എന്താണിവിടെ നടക്കുന്നതെന്നല്ലേ? സംഭവം മറ്റൊന്നുമല്ല, ഇന്ന് വാലന്റൈൻസ് ഡേ ആയിട്ട് കോളേജിൽ ഒരു ലവ് ലെറ്റർ ബോക്സ് എന്നൊരു പരിപാടിയുണ്ട്. കോളേജിൽ ആരോടെങ്കിലും പ്രണയം ഉണ്ടെങ്കിൽ അത് ലവ് ലെറ്ററിൽ എഴുതി ബോക്സിൽ കൊണ്ടുപോയിട്ടാൽ അവരത് ആർക്കാണോ ലെറ്റർ എഴുതിയത് അവർക്ക് കൊണ്ടുപോയി കൊടുക്കും. അങ്ങനെ നമുക്ക് നമ്മുടെ ഉള്ളിലെ പ്രണയം അവരെ അറിയിക്കാൻ സാധിക്കും. ആ ബോക്സിലേക്ക് ലെറ്റർ എഴുതിയിടാൻ ആരതിയെ പ്രേരിപ്പിക്കുകയാണ് ദേവു. ആരതിയോട് അത് എഴുതി തന്നാൽ മാത്രം മതി, ദേവു തന്നെ കൊണ്ടുപോയി പോസ്റ്റ് ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞ് അവളെ കൺവീൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ പിള്ളേർക്ക് വേണ്ടിയുള്ള പരിപാടിയല്ലേ ദേവു, അതിൽ ഞാൻ എങ്ങനെയാ? അതൊന്നും ശരിയാവില്ല, ആരതി ടെൻഷനോടെ പറഞ്ഞു. ഞാൻ ലാസ്റ്റായിട്ട് ചോദിക്കുവാണ്, ചേച്ചിക്ക് പറ്റുമോ ഇല്ലയോ? ഇല്ലെങ്കിൽ ഇനി എന്നോട് ഇതിനെക്കുറിച്ച് ഇനി സംസാരിക്കാൻ വരണ്ട. ദേവു അവളിൽ നിന്ന് മുഖം തിരിച്ചു. ഞാൻ എഴുതാം, ദേവു പറഞ്ഞപ്പോൾ അത് സമ്മതിച്ചു കൊടുത്തു ആരതി. അങ്ങനെ അവൾ ഒരു ലെറ്ററൊക്കെ എഴുതി സോനയും ദേവുവും ചേർന്ന് അത് ലവ് ലെറ്റർ ബോക്സിൽ കൊണ്ടുപോയി ഇട്ടു. അത് പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ മുതൽ ആരതിക്കാകെ വെപ്രാളമാണ്. ആൽബിൻ സാറിനെ കാണുമ്പോൾ തന്നെ മാറിക്കളയും. അതെന്തിനാണെന്ന് അവൾക്ക് തന്നെ അറിയില്ലായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഫ്രീ പീരീഡ് സമയം ആരതി സ്റ്റാഫ് റൂമിൽ നിന്ന് ലൈബ്രറിയിലേക്ക് പോയി. ലൈബ്രറിയിലിരിക്കുമ്പോൾ എന്തോ ഒരു സമാധാനം പോലെയാണ്. നല്ല ശാന്തമായ അന്തരീക്ഷമാണ്. അധികം ബഹളമൊന്നും ഉണ്ടാവില്ല. ഇഷ്ടമുള്ളൊരു ബുക്കെടുത്ത് ഏതെങ്കിലും ഒരു മൂലക്കിരുന്ന് സമാധാനമായിട്ട് അത് വായിക്കാം. അങ്ങോട്ട് നടന്ന് തനിക്ക് ഏറ്റവും പ്രിയമുള്ള MT Vasudevan നായരുടെ മഞ്ഞെന്ന ബുക്ക് തന്നെ എടുത്തു ആരതി. ശാന്തമായ അന്തരീക്ഷത്തിൽ സ്വസ്ഥമായി അതങ്ങനെ വായിച്ചുകൊണ്ടിരുന്നു. ഒരു ടേബിളിൻ്റെ അപ്പുറവും ഇപ്പുറവുമായി ബെഞ്ചിട്ടാണ് ലൈബ്രറി അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതിലേറ്റവും അറ്റത്തെ ടേബിളിൻ്റെ മൂലയിലിരുന്നാണ് ആരതി ബുക്ക് വായിക്കുന്നത്. ആരുടെയും ശല്യമൊന്നുമില്ലാതെ. തൻ്റെ മുന്നിൽ ആരോ വന്നിരിക്കുന്നത് അവൾ അറിഞ്ഞുവെങ്കിലും ബുക്ക് വായിക്കുന്നതിൻ്റെ ഒഴുക്കിൽപ്പെട്ട് അതിൽ മാത്രം ശ്രദ്ധിച്ചിരുന്നവൾ മുന്നിൽ ആരാണ് വന്നിരുന്നത് എന്ന് ശ്രദ്ധിച്ചില്ല. ലൈബ്രറിയിൽ തിങ്ങി നിൽക്കുന്ന നിശബ്ദത ഭേദിച്ച് അവളുടെ വായനയിലുള്ള കോൺസെൻട്രേഷൻ കളയണ്ടെന്ന് കരുതി മുന്നിൽ വന്നിരുന്നവനും ഒന്നും മിണ്ടിയില്ല. പക്ഷേ ഒരു പേജിൽ നിന്ന് മറുപേജ് മറിക്കുന്നതിൻ്റെ ഇടയിൽ അവളുടെ കണ്ണുകൾ തെറ്റി ഒന്ന് മുന്നിലിരിക്കുന്നവനിലേക്ക് പോയി. ഒരു നിമിഷം മുന്നിലിരിക്കുന്ന ആളെ കണ്ടതും അവളുടെ കണ്ണുകൾ ഞെട്ടലോടെ ഒന്ന് വികസിച്ചു പോയി.
ടീച്ചർ ഭയങ്കരമായ വായനയിലായിരിക്കുന്നു എന്ന് തോന്നുന്നല്ലോ. സ്വതവേയുള്ള ചെറിയ പുഞ്ചിരിയോടെ തന്നെയാണ് ആൽബിൻ സാർ അത് അവളോട് ചോദിച്ചത്. ആരതിയാണെങ്കിൽ പെട്ടെന്ന് അവനെ അവിടെ പ്രതീക്ഷിക്കാത്തത് കൊണ്ട് തന്നെ അതേ എന്നും അല്ലെന്ന രീതിയിലും തലയാട്ടി. അവളുടെ ഞെട്ടലോടെയുള്ള പെരുമാറ്റം കണ്ടതും ആൽബിൻ സാറിന്റെ മുഖത്തുണ്ടായിരുന്ന പുഞ്ചിരി ഒന്നുകൂടി തെളിഞ്ഞു വന്നു. എടോ, എനിക്ക് തന്നോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ടീച്ചർക്ക് സമയമുണ്ടെങ്കിൽ ഒന്ന് എൻ്റെ കൂടെ പുറത്തേക്ക് വരെ വരാമോ? ലൈബ്രറിയിൽ സംസാരിക്കാൻ പാടില്ല, അതുകൊണ്ടാണ്. വളരെ മാന്യതയോടെ കൂടിയുള്ള ആൽബിൻ സാറിന്റെ ചോദ്യത്തിന് അവൾക്ക് എതിർപ്പ് പറയാൻ തോന്നിയില്ല. എടുത്ത ബുക്ക് അതുപോലെ തന്നെ തിരിച്ചു വെച്ചുകൊണ്ട് അവൾ അയാളുടെ കൂടെ നടന്നു നീങ്ങി. വളരെ സാധാരണമായ രീതിയിൽ തന്നെയാണ് രണ്ടുപേരും ഒരുമിച്ച് നടന്നു പോയത്. കാരണം രണ്ടുപേരും അധ്യാപകരാണ്, തങ്ങൾ കുട്ടികൾക്ക് മാതൃകയാകേണ്ടവരാണ് എന്ന് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ കോളേജിൽ എങ്ങനെ പെരുമാറണമെന്നുള്ളത് രണ്ടുപേർക്കും വ്യക്തമായിട്ടറിയാം. സ്റ്റാഫ് റൂമിലേക്കാണ് രണ്ടുപേരും പോയത്. അവിടെ ആ സമയത്ത് അവർ രണ്ടുപേരും അല്ലാതെ മറ്റാരും ഉണ്ടായിരുന്നില്ല. ആരതി ഇരിക്കുന്നതിന്റെ നേരെ ഓപ്പോസിറ്റായിട്ടൊരു കസേര വലിച്ചിട്ട് ആൽബിൻ സാർ അങ്ങോട്ടേക്കിരുന്നു. പോക്കറ്റിൽ നിന്ന് ഒരു പേപ്പർ എടുത്തു. അത് കണ്ടപ്പോൾ തന്നെ ആരതിയുടെ പകുതി ബോധം അവിടെ നഷ്ടപ്പെട്ടിരുന്നു. അത് തന്റെ കൈപ്പിടിയിൽ താൻ എഴുതിയ ലവ് ലെറ്റർ ആണെന്നുള്ളത് ആരതിക്ക് ഉറപ്പായിരുന്നു. ഞാൻ വളച്ചുകെട്ടില്ലാതെ ഒരു കാര്യം ചോദിച്ചാൽ ടീച്ചർ സത്യം പറയുമോ? പുഞ്ചിരിച്ച മുഖത്തോടെ തന്നെയായിരുന്നു ആൽബിൻ സാർ ചോദിച്ചത്. അവൾ മറുപടി പറഞ്ഞില്ല എങ്കിലും അതേ എന്ന രീതിയിൽ തലയാട്ടി. ടീച്ചർക്ക് എന്നെ ഇഷ്ടമാണോ? വെറുതെ ഇഷ്ടമാണോന്നല്ല, എന്നോട് പ്രണയമാണോ? അവളുടെ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ടാണ് അവനത് ചോദിച്ചത്. ഒരു നിമിഷം ആ നോട്ടം താങ്ങാൻ കഴിയാത്തതുപോലെ ആരതി അവനിൽ നിന്ന് നോട്ടം വെട്ടിച്ചു കളഞ്ഞു. ആരതി ഒന്നും പറയാതെ നിശബ്ദമായിരിക്കുന്നത് കണ്ടതും അവൻ ആ പേപ്പർ അവൾക്ക് നേരെ നീട്ടി. ഇത് ടീച്ചർ എനിക്ക് വേണ്ടി എഴുതിയതല്ലേ? ഇനിയിപ്പോ അല്ലെന്ന് പറഞ്ഞാലും ഞാൻ വിശ്വസിക്കില്ല. കാരണം ഈ പേപ്പറിലുള്ളത് തൻ്റെ കൈയക്ഷരാണെന്നുള്ളത് എനിക്ക് 100% ഉറപ്പാണ്. ആൽബിൻ സാർ അത് പറഞ്ഞതും ഇനിയൊന്നും കേൾക്കാനില്ലെന്നതുപോലെ ആരതിയുടെ മുഖം ദയനീയമായി മാറി. കൂടാതെ ആൽബിൻ സാറിന് ഇനി താൻ ഉദ്ദേശിക്കുന്നത് പോലെയൊരു ഇഷ്ടം തന്നോട് തിരിച്ചില്ലേ എന്നുള്ളൊരു ഭയവും. എടോ, താനിങ്ങനെ പേടിച്ചിരിക്കാൻ വേണ്ടി മാത്രം ഞാനൊന്നും പറഞ്ഞില്ല. ഇങ്ങനെയൊരു സംഭവം എൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ അത് ചോദിച്ചറിയണമെന്ന് കരുതി. ഇനിയിപ്പോൾ അത് തൻ്റെ വായിൽ നിന്ന് അറിഞ്ഞില്ലെങ്കിലും എനിക്കറിയാം തനിക്കെന്നെ ഇഷ്ടമാണെന്നുള്ളത്. കാരണം പലപ്പോഴും തൻ്റെ കണ്ണുകൾ തന്നെ അത് എന്നോട് പറയാതെ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും തനിക്ക് എന്നോട് ഇങ്ങനെ ഒരു ഇഷ്ടമുള്ള സ്ഥിതിക്ക് എന്നെക്കുറിച്ച് ഞാൻ തന്നെ കുറച്ച് കാര്യങ്ങൾ പറയാം. അതിനുശേഷം താൻ തീരുമാനിക്ക് തനിക്ക് എന്നെ വേണോ വേണ്ടയോ എന്ന്. ആൽബിൻ സാർ അങ്ങനെ പറഞ്ഞതും അതെന്താണെന്ന രീതിയിൽ ആരതി അവനെ സംശയത്തോടെ നോക്കി. തൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന ദേവദുർഗ എന്ന് പറയുന്ന പെൺകുട്ടിയെ എനിക്ക് ഇഷ്ടമായിരുന്നു. ഒരു സാറ് പഠിപ്പിക്കുന്ന കുട്ടിയോട് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത തെറ്റായിരുന്നു. എങ്കിലും മനസ്സിനെ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടും അത് നടക്കുന്നില്ലായിരുന്നു. ഒടുവിൽ ആ ഇഷ്ടം അവളോട് തുറന്നു പറഞ്ഞു. പക്ഷെ അതല്പം ചീപ്പായിട്ടുള്ള വഴിയായിപ്പോയി. ആ ഒരു പ്രശ്നം കൊണ്ടാണ് എനിക്ക് ഇവിടെ നിന്ന് ട്രാൻസ്ഫറായി പോകേണ്ടി വന്നതും തനിക്ക് പകരം ഇവിടെ ചാർജ് എടുക്കേണ്ടി വന്നതും. ട്രാൻസ്ഫറായി പോയ സമയത്ത് എനിക്ക് ആ കുട്ടിയോട് നല്ല ദേഷ്യം ഉണ്ടായിരുന്നു. അവളെ കൊല്ലണമെന്ന് വരെയൊക്കെ ഞാൻ ചിന്തിച്ചിരുന്നു. പിന്നീട് അതൊക്കെ മനസ്സിൽ നിന്ന് മാറിപ്പോയി. സാർ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇവിടെ ഇങ്ങനെ മുറുമുറുപ്പ് പോലെ സ്റ്റാഫ് റൂമിൽ പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്നല്ലാതെ ആരതിക്ക് ശരിക്കെന്താണ് സംഭവം എന്നൊന്നും അറിയില്ലായിരുന്നു.
എന്ന് കരുതി എനിക്ക് ഇപ്പോഴും ആ കുട്ടിയോട് പ്രണയമൊന്നുമില്ല കേട്ടോ. ആ പ്രശ്നത്തിന് ശേഷമാണ് ദേവദുർഗ മാരീഡ് ആയിരുന്നു എന്നൊക്കെ ഞാൻ അറിയുന്നത്. അതോടെ അങ്ങനെ ഒരു ഇഷ്ടം ഞാൻ മനസ്സിൽ നിന്ന് മായ്ച്ചു കളഞ്ഞു. അവളോട് മാപ്പ് പറയുകയും ചെയ്തു. പിന്നെ ഇപ്പോൾ താൻ ഇങ്ങനെയൊരു കാര്യം എന്നോട് എക്സ്പ്രസ് ചെയ്തപ്പോൾ ഈ ഒരു കാര്യം കൂടി തന്നോട് ഞാനായിട്ട് പറയണമെന്ന് കരുതി. അതുകൊണ്ടാണ് ഇപ്പോൾ തന്നോട് നേരിട്ട് വന്നിങ്ങനെ പറയുന്നത്. ആരതി അവൻ പറയുന്നതെല്ലാം കേട്ടിരുന്നു. അല്ലെങ്കിലും ആൽബിൻ സാർ സംസാരിക്കുമ്പോൾ കേട്ടിരിക്കാൻ നല്ല രസമാണ്. ആരായാലും ആ സംസാരത്തിനൊന്ന് കാതോർത്തിരുന്ന് പോകും. പിന്നെ എനിക്കൊരു അപ്പനും അമ്മയുമാണുള്ളത്. ഞാൻ ഒറ്റ മകനാണ്. ഇപ്പോൾ ഇവിടെ അടുത്ത് വീട് വാങ്ങി അപ്പനെയും അമ്മയെയും ഇങ്ങോട്ട് താമസം മാറ്റിയിട്ടുണ്ട്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞിട്ടും തനിക്കെന്നെ വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. എൻ്റെ അമ്മയായിട്ട് ഞാൻ തൻ്റെ വീട്ടിലേക്ക് വരാം. പിന്നെ എൻ്റെ അപ്പനും അമ്മയ്ക്കും ജാതിയും മതവും ഒന്നൊരു പ്രശ്നമല്ല. തനിക്കങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിലും പറഞ്ഞാൽ മതി. ചുണ്ടിലൊളിപ്പിച്ച പുഞ്ചിരിയോടെ പറഞ്ഞുകൊണ്ട് ആൽബിൻ സാർ കസേര തിരികെയിട്ടുകൊണ്ട് തൻ്റെ സീറ്റിലേക്ക് പോയിരുന്നു. ഒരു നിമിഷം അവൻ പറഞ്ഞത് മനസ്സിലായില്ലെങ്കിലും അടുത്ത നിമിഷം അത്ഭുതം കേട്ടതുപോലെ ആരതി അവനെ ഞെട്ടലോടെ നോക്കി. അവൻ്റെ പുഞ്ചിരി കണ്ടതും ആ പുഞ്ചിരി അവളുടെ ചുണ്ടുകളിലേക്കും പകരാൻ അധികം സമയം വേണ്ടി വന്നില്ല. അന്ന് തന്നെ ദേവിനെയും സോനയെയും ഒക്കെ ആരതി വിവരം അറിയിച്ചു. കേട്ടപ്പോൾ അവർക്കും ഒത്തിരി സന്തോഷമായിരുന്നു. തുടരും. അപ്പോൾ ഇത് നമ്മുടെ സ്റ്റോറിയുടെ സെക്കൻഡ് ലാസ്റ്റ് പാർട്ടാണ്. നാളെ ലാസ്റ്റ് പാർട്ട് വരുവാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും അത് കമൻറ്റായിട്ട് അറിയിക്കാനും ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാനും ശ്രമിക്കുക. കാരണം നാളത്തെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളൊരു ന്യൂ സ്റ്റോറി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അപ്ഡേറ്റ്സും നോട്ടിഫിക്കേഷൻസും ഒക്കെ കിട്ടാനായിട്ട് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആൻഡ് സ്റ്റേ ട്യൂൺഡ്. നാളെ ലാസ്റ്റ് പാർട്ടായിട്ട് വരാം കേട്ടോ. ബൈ.